അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഓപ്പറേഷൻ സിന്ധു. അല്ലെങ്കിലും സിന്ധുവിൽ നിന്നാണല്ലോ ഇന്ത്യ ഉണ്ടായത്. അറബികൾ വന്നിവിടെ സിന്ധു എന്ന നദീതടത്തിൽ താമസിക്കുന്ന ആളുകൾ ആദ്യം സിന്ധുവായി, പിന്നെ ഇൻഡസായി, പിന്നെ ഇന്ത്യയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ത്യ എന്ന പറഞ്ഞാൽ സിന്ധു തന്നെയാണ്. സിന്ധു നദീതടത്തിന് മുമ്പ് സരസ്വതി നദിയുടെ സംസ്കാരമൊക്കെ ഉണ്ട്. പോട്ടെ, നമ്മൾ ഈ നദീതട സംസ്കാരം പറയാനല്ലല്ലോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ലക്ഷ്യം, ഇന്ന് രാവിലെ ഒരു ഫ്ലൈറ്റ് ഡൽഹിയിൽ ഇറങ്ങി. അതിൽ നൂറ്റിപ്പത്ത് കുട്ടികളുണ്ടായിരുന്നു, വിദ്യാർത്ഥികളുണ്ടായിരുന്നു, പിന്നെ അവരുടെ രക്ഷകർത്താക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഉമർ യൂണിവേഴ്സിറ്റിയിലെ, ടെഹ്റാനിലെ, ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ഉമർ യൂണിവേഴ്സിറ്റിയിൽ വിവിധ വിഷയങ്ങൾക്ക് പഠിക്കുന്നവരാണ്. എൺപത് വിദ്യാർത്ഥികൾ കാശ്മീരിൽ നിന്നുള്ളവരാണ്. ബാക്കി മുപ്പതോളം വിദ്യാർത്ഥികൾ മറ്റ് സ്റ്റേറ്റുകളിൽ, ഡൽഹിയിലും മറ്റ് സ്റ്റേറ്റുകളിലുള്ളവരാണ്. അപ്പോൾ ടെഹ്റാനിലും ടെൽ അവീവിലും ബോംബിടും, ഞങ്ങൾ ഡ്രോണുകൾ വർഷിക്കും, അവിടുത്തെ ആളുകളെ പരസ്പരം മാറ്റിക്കോണം എന്നൊരു വാർത്ത ലോകം വാർത്താ ഏജൻസികളായ അൽ ജസീറയും റോയിറ്റേഴ്സുമൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അൽ ജസീറ പുറത്തുവിട്ട വാർത്തയും റോയിറ്റേഴ്സ് പുറത്തുവിട്ട വാർത്തയും പ്രകാരം ബി ബി സിയും സി എൻ എന്നും ഒരുപാട് വാർത്താ ചാനലുകൾ ഇത് പുറത്തുവിട്ട ഈ വാർത്ത. അതിൻ്റെ ഭാഗമായി ഇന്ത്യ ഗവൺമെൻറ് ഓപ്പറേഷൻ സിന്ധു എന്ന പേരിട്ടുകൊണ്ട് ഇറാനിലുള്ള പതിനായിരത്തോളം ആളുകളെ മാറ്റാൻ തീരുമാനിച്ചു. അതിൻ്റെ ആദ്യ ബാച്ചാണ് ഈ ഡൽഹിയിലെത്തിയത്. അവരെ ആദ്യം അർമേനിയയുടെ ബോർഡറിലേക്ക് കൊണ്ടുപോയി, അർമേനിയ രാജ്യത്ത് കൊണ്ടുപോയി അർമേനിയയുടെ ബോർഡറിൽ താമസിപ്പിച്ചു. അവിടെ നിന്ന് ദോഹയിലേക്ക് കൊണ്ടുപോയി, ദോഹയിൽ നിന്ന് അവരെ ഇവിടെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. ഇനിയും കുറേയധികം ആളുകളെ കൊണ്ടുവരാനുണ്ട്. ഒരു കോടിയിൽ പരം ആളുകളാണ് ടെഹ്റാനിൽ നിന്ന് വാഹനത്തിലും അല്ലാതെയുമൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. വലിയ ട്രാഫിക് ജാമൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുപോലെ ടെൽ അവീവിൽ നിന്നും ധാരാളം ആളുകളെ മാറിപ്പോകാൻ പറയുന്നു. അപ്പോൾ ഒരു വശത്ത് സദ്ദാം ഹുസൈൻ ഉണ്ടായതുപോലുള്ള ഇറാഖിലെ സദ്ദാം ഹുസൈനെ കൊന്നതുപോലെ അമേരിക്കൻ സൈന്യം വധിച്ചതുപോലെ ആയത്തുള്ള അലി ഹൊമൈനിയെ കൊന്നിരിക്കും ഞങ്ങൾ എന്ന് വലിയ വീരവാദമാണ് ഇസ്രായേൽ പറയുന്നത്. ആദ്യം ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും അതുപോലെ തന്നെ അവിടുത്തെ ബെഞ്ചമിൻ നെതന്യാഹുവും അവിടുത്തെ പ്രധാനമന്ത്രിയും ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ ഖമേനിയെ കൊന്നിരിക്കും, വധിച്ചിരിക്കും. അതിനുപോദ്ബലകമായി ഖമേനിയുടെ അവിടത്തുള്ള രണ്ട് സേനാനായകന്മാരെ, ഒരാളെയല്ല രണ്ട് സേനാനായകന്മാരെ കൊന്നു. രണ്ടുപേരെ ഒരാഴ്ചക്കിടയിൽ രണ്ട് സേനാനായകന്മാരെയാണ് കൊന്നത്. നാല് ആണവ ശാസ്ത്രജ്ഞരെയാണ് കൊന്നത്. അപ്പോൾ ഇത്രയും കൊലപാതകങ്ങൾ നടത്തി വധിച്ചതിന് ശേഷം ഞങ്ങൾ ഇനി ഭരണാധികാരിയെ കൊല്ലും, ആയത്തുള്ള അലി ഖമേനിയെ കൊന്നിരിക്കും എന്നാണ് ടെൽ അവീവിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ ഖമേനി ബങ്കറിലേക്ക് പോയിട്ടുമുണ്ട്. ഇതിനിടയിലൊരു വാർത്ത വന്നു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗ്രീസ് വിമാനത്താവളത്തിൽ ഇറങ്ങിയതായിട്ടും അവിടെ ബംഗറിലേക്ക് പോയതായിട്ടൊക്കെ വാർത്തകൾ വന്നു. ഇവർ അതിർത്തി പോലും പങ്കിടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ട് രാജ്യവും തമ്മിൽ അതിർത്തി പോലും പങ്കിടുന്നില്ല. വേറെ ഇടയ്ക്ക് വേറെ രണ്ട് രാജ്യമുണ്ട്. എന്നിട്ടും ഇവരെന്തിനാണ് ഇങ്ങനെ കിടന്ന് വർഷങ്ങളായി നാൽപ്പത്തി എട്ട് മുതൽ ഇങ്ങനെ തുടങ്ങിയതാ തല്ല്. രണ്ട് കൂട്ടരും നിരായുധീകരണം പറയുന്നു, ആണവായുധം ഉണ്ടാക്കില്ല എന്ന് പറയുന്നു. അവർ രഹസ്യമായ ആണവായുധം ഉണ്ടാക്കുന്നു. ഇറാൻ അറുപത് ശതമാനത്തോളം യുറേനിയം സമ്പുഷ്ടീകരണമായി എന്ന് പറയുന്നു, അത് തൊണ്ണൂറ് ശതമാനം ആക്കുമെന്ന് പറയുന്നു. അവർ കരാറുണ്ടാക്കിയതാണ് ലോകത്ത്. കരാറുകൾ ലംഘിക്കപ്പെടുന്നു. നമ്മൾ വീണ്ടും വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. ഇന്ത്യ എന്തായാലും ഓപ്പറേഷൻ സിന്ധുവിലൂടെ പരമാവധി കുട്ടികളെയും വിദ്യാർത്ഥികളെയും അവിടെ ടൂറിസ്റ്റുകളെയും എല്ലാം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു വേറെ വാർത്ത വരുന്നത്, ഒരു വേദനിപ്പിക്കുന്ന, പക്ഷേ അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ഇന്ത്യയിൽ നിന്ന് പോയ, കേരളത്തിൽ നിന്ന് പോയ കുറച്ച് മലയാളി ടൂറിസ്റ്റുകൾ ഇറാനിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നൊരു വാർത്തയും വന്നിട്ടുണ്ട്. അവരുടെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ കുടുങ്ങിയിട്ടുണ്ട്. കാരണം അവരെ ഇനി രക്ഷപ്പെടുത്തി കൊണ്ടുവരണം. കാരണം അതൊരു പ്രോസസ്സാണ്. നയതന്ത്ര തലത്തിലും വിദേശകാര്യ മന്ത്രിതലത്തിലുമൊക്കെ മന്ത്രാലയത്തിൻ്റെ തലത്തിലൊക്കെ നടക്കേണ്ട ഒരു പ്രോസസ്സുണ്ട്. കാരണം ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ച് അത് അർമേനിയെ കൊണ്ടുപോയി അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോയി ഒരുപാട് രാജ്യങ്ങൾ കടന്നു വേണം വരാൻ. പെട്ടെന്ന് ഇവിടെ നിന്ന് പിന്നെ ഡൽഹി പോകണം അത്രയും വേഗത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ല. പല ഫ്ലൈറ്റുകളും കയറി. അപ്പോൾ ഒരുപാട് രാജ്യാന്തര നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവരാം. പക്ഷേ എന്തായാലും നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം അതിമനോഹരമായ രീതിയിൽ ഈ കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് ഇതുപോലെ വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത്. അത് വി മുരളീധരൻ വിദേശകാര്യമന്ത്രി ആയിരുന്നപ്പോഴും സഹമന്ത്രി ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെ. സുഷമാ സ്വരാജ് ഇന്ത്യക്ക് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു വനിതയാണ്. വളരെ വളരെ നല്ല രീതിയിൽ വിദേശകാര്യ മന്ത്രാലയം കൊണ്ടുപോയിട്ടുള്ള ആളാണ്. ഒരാൾ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ പോലും വാട്സപ്പ് നമ്പർ പുറത്തു കൊടുക്കുകയും അതിനുവേണ്ടി ഒരു വാട്സപ്പ് നമ്പർ വയ്ക്കുകയും ആ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പോലും ആ മെസ്സേജിന് പോലും മറുപടിയും ആക്ഷനും ഉണ്ടാകുന്ന നിലയിൽ നമ്മുടെ വിദേശകാര്യ വകുപ്പിനെ വലിയ രീതിയിൽ ജനകീയവൽക്കരിച്ച ആളാണ് സുഷമ സ്വരാജ്. അവർ മരിച്ചുപോയി, അകാലത്തിൽ ചരമമടഞ്ഞു. പക്ഷേ അവർ ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ ഈ മന്ത്രിസഭയിലും അവർ കണ്ടേനെ. അവർക്ക് അത്രയും പ്രഗത്ഭയായ നേതാവായിരുന്നു. തീർച്ചയായിട്ടും അവർ വിദേശകാര്യ മന്ത്രാലയം വളരെ ഭംഗിയായിട്ടാണ് ആ കാലം മുതലാണ് നമുക്കൊരു ഹൈപ്പ് ഇതിനകത്ത് കിട്ടി തുടങ്ങി. ഞാനത് ബി ജെ പിയോ വ്യക്തികളെ പറയാനല്ല പറഞ്ഞത്, പക്ഷേ നടന്ന സംഭവം നടന്നതേ പറയണമല്ലോ. ഞാനിതിപ്പോൾ വ്യക്തി ഉയർത്തി പറഞ്ഞാലും താഴ്ത്തി പറഞ്ഞാലും ചരിത്രരേഖകളിൽ കിടക്കുന്നത് ചരിത്രരേഖകളിൽ കിടക്കും, ആർക്കൈവിലുള്ളത് ആർക്കൈവിൽ കിടക്കും. അവിടെ ഞാൻ പറഞ്ഞതുകൊണ്ട് കൂടുതൽ മെച്ചമോ പറയാതിരുന്നതുകൊണ്ട് മെച്ചക്കുറവോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാലഘട്ടം മുതൽ വളരെ ഗൗരവമായി ഇത് കൈകാര്യം ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ധു എന്ന പേരിട്ടുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളിലെയും, പ്രത്യേകിച്ച് ടെഹ്റാനിലെയും ടെൽ അവീവിലെ ആ രണ്ട് നഗരങ്ങളെയാണ് ഇപ്പോൾ ഭീഷണിയിൽ നിൽക്കുന്നത്. രണ്ട് രാജ്യങ്ങളും ഭീഷണിയിലാണ്, അത് വേറെ കാര്യം. എന്നാൽ ഈ രണ്ട് നഗരങ്ങൾ പരസ്പരം തകർക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് നഗരങ്ങളിലെയും ടെൽ അവീവിലെയും, അതായത് ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെൽ അവീവിലെയും ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നും എല്ലാ ഇന്ത്യക്കാരെയും മലയാളികളെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും മാറ്റുവാനുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവസാനത്തെ ഇന്ത്യക്കാരനെയും അവിടെ ബോംബിടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അവിടെ മിസൈലുകൾ പതിക്കുന്നതിന് മുമ്പോ ഡ്രോൺ പതിക്കുന്നതിന് മുമ്പ് എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. അതിൻ്റെ ശ്രമത്തിലാണ് ഇന്ത്യൻ അവിടെയുള്ള അംബാസഡർമാരും വിദേശകാര്യ മന്ത്രാലയവുമൊക്കെ. തീർച്ചയായും നമുക്ക് അഭിമാനിക്കാം. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഏഷ്യാനെറ്റിലാണ് കണ്ടതെന്ന് തോന്നുന്നു. മിക്ക ചാനലുകളും കാണുന്ന കൂട്ടത്തിൽ ഏഷ്യാനെറ്റിലാണെന്ന് തോന്നുന്നു. ഒരു ഡോക്ടറിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഡൽഹിയിലുള്ളൊരു വിദ്യാർത്ഥി, അദ്ദേഹം പിതാവുമായി, മുസ്ലിംസാണ് രണ്ടുപേരും, കാര്യം ഇറാനിൽ പോയി കൂടുതൽ മുസ്ലിംസ് ആയിരിക്കുമല്ലോ പഠിക്കുന്ന, അവർ മുസ്ലിം കൺട്രി എന്നുള്ള നിലയിൽ. ആ കുട്ടി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്ത്യയുടെ കൊടിയുണ്ട്, ദേശീയ പതാകയുടെ ചെറിയ രൂപമുണ്ട്. അദ്ദേഹം proud to be an Indian, ഞാൻ ഇന്ത്യക്കാരനായതുകൊണ്ട് അഭിമാനിക്കുന്നു. കാര്യം ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങളിലെ കുട്ടികൾ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങളുടെ രാജ്യത്തിലുള്ളവർ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചു. ഇനി അവിടെ പ്രശ്നങ്ങൾ തീരുകയാണെങ്കിൽ അങ്ങോട്ട് പോകും, തീർന്നില്ലെങ്കിൽ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിലോ മറ്റ് രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലോ വിദ്യാഭ്യാസ ധാരണയും കരാറുകളും അനുസരിച്ച് പഠിക്കുവാൻ ഉള്ള സാഹചര്യം നോക്കും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം വലിയ ഒരു സേവനമാണ് ചെയ്തിരിക്കുന്നത്. അത് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാ ഓപ്പറേഷൻ സിന്ധു.